ശ്രീനാരായണ ഗുരുദേവൻ്റെ അദ്വൈതദീപിക എന്ന കാവ്യത്തിലെ ഏഴാം ശ്ലോകമാണ് നാം ഇന്ന് പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അസത്ത് എന്ന് പറയുന്നതും സത്ത് എന്ന് പറയുന്നതും തമസ്വഭാവമാണ്, സത്യമല്ല എന്നാണ്, അവിദ്യ തന്നെയാണ് എന്ന് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. തിരഞ്ഞു ചെല്ലുകയാണെങ്കിൽ സത്തും ഇല്ലാത്തതാണ്, അസത്ത് ഇല്ലാത്തത് തന്നെയാണ്. കയറിലെ പാമ്പില്ല, കയറ് എന്ന് പറയുന്നത് ഉണ്ട്, പക്ഷെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അതില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന സത്യം പറയുകയാണ് ചെയ്യുന്നത്. ശ്ലോകം ഇങ്ങനെ: അസ്ഥി അസ്ഥി എന്ന് സകലോപരി നിൽപ്പതൊന്നേ സത്യം, സമസ്തവും അനിത്യം അസത്യമാകും. മൃത്തിൻ വികാരമത് അസത്യം, അതിങ്കലൊക്കെ വർത്തിപ്പത് ഓർക്കിൽ ഒരു മൃത്തിത് സത്യമത്രേ. അസ്ഥി അസ്ഥി എന്ന് സകലോപരി നിൽപ്പതൊന്നേ സത്യം. അസ്ഥി അസ്ഥി, ഉണ്ട് ഉണ്ട്. കഴിഞ്ഞ തവണ നാം പഠിച്ചു, എല്ലാ അനുഭവങ്ങൾക്കും ഉണ്ട് എന്നും ഇല്ല എന്നും ഉള്ള അവസ്ഥയുണ്ട്. ഈ രണ്ടവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സ്നേഹമുണ്ട്, സ്നേഹമില്ല, ശത്രുതയുണ്ട്, ശത്രുതയില്ല. ഈ അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അസ്ഥി അസ്ഥി എന്ന് സകലോപരി, സകലത്തിനും ഉപരിയായി വർത്തിക്കുന്നത്, നിൽപ്പത് ഒന്നേ സത്യം. സകലത്തിൻ്റെയും എല്ലാറ്റിൻ്റെയും മുകളിൽ വർത്തിക്കുന്നത്, അഖണ്ഡമായ ഒന്നിൽ നിന്ന് ഉയർന്നു വന്ന ആ പ്രാണൻ, അതാണ് അഹം. ആ അഹത്തിനാണ് തൊട്ടാണ് മറവ് വരെയാണ്. ഒരു ചെറിയ ചലനത്തിൽ ആ സത്യത്തെ മറച്ചു കളയാണ്. വീണ്ടും വലിയ വലിയ ചലനങ്ങൾ വരികയാണ്. അപ്പോൾ ആദ്യം ആദിയിലുണ്ടാകുന്ന ഒരു ചെറിയ ചലനം മുതൽ വലിയ ചലനങ്ങളിലേക്ക് നമ്മൾ ചെന്ന് നിന്നുകൊണ്ടാണ് ജീവൻ ചെന്ന് നിൽക്കുന്ന ശരീരത്തിൽ അങ്ങേയറ്റത്ത് ചെന്ന് നിന്നിട്ട് നമ്മൾ വിചാരിക്കുന്നു ഞാനതാണ് എന്ന് വിചാരിക്കുന്നു. അതാണ് നമ്മുടെ ഏറ്റവും വലിയ തെറ്റ്. അസ്ഥി അസ്ഥി എന്ന് സകലോപരി നിൽപ്പതൊന്നേ സത്യം. സകലത്തിൻ്റെ ഉപരിയായി നിൽക്കുന്ന ഒന്നു മാത്രമേ സത്യമുള്ളൂ. നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ പ്രകൃതിയിൽ നിന്ന് ദേഹത്തിലേക്കും ഇങ്ങനെ കടന്ന് കടന്ന് ചെന്ന് അതിൻ്റെ ഉപരി നിൽക്കുന്ന ഒന്ന് മാത്രമേ ഇവിടെ സത്യമായിട്ടുള്ളൂ. അതെല്ലാ വസ്തുവിലും ആ സത്യം ഉണ്ട്. ആ സത്യം ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും ചൈതന്യമില്ല, നമ്മൾ നിശ്ചലമായി കിടക്കും. അങ്ങനെയാണ് ആ ജഡമാവും, പൂർണ്ണമായ ജഡം. മറ്റേ ജഡത്തിൽ എന്തുണ്ടായിരിക്കും? വെളിച്ചം കൂടെ ഉണ്ടായിരിക്കും. ഒരു കലത്തിൽ ഒരു പല കുപ്പികളിൽ വെള്ളം നിറച്ച് വച്ചിരിക്കുന്നു. കലങ്ങിയ വെള്ളമുണ്ട്, തെളിഞ്ഞ വെള്ളമുണ്ട്, ഇടകലർന്ന വെള്ളമുണ്ട്, ഇങ്ങനെ പല വെള്ളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സൂര്യനെ, ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ അതിൽ കാണാൻ പറ്റും. തെളിഞ്ഞ വെള്ളത്തിൽ മനോഹരമായി നമുക്ക് വ്യക്തതയോടുകൂടി കാണാം. കലങ്ങിയ ചെളിവെള്ളത്തിൽ അവ്യക്തതയോടുകൂടി. ഇതുപോലെയാണ് മനുഷ്യരിൽ ആ ആത്മചൈതന്യം വന്ന് നിൽക്കുന്നത്. നമുക്ക് തെളിയുമ്പോൾ, തെളിഞ്ഞ വെള്ളമാകുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലെ പ്രകാശത്തെ കാണാൻ പറ്റും. ആദ്യം കാണുന്നത് സന്യാസിമാർ പറയുന്നത് കണ്ണാടിയുടെ മുമ്പ് ചെന്നിരിക്കുമ്പോൾ ആദ്യ കാലഘട്ടത്തിൽ ഒരു നിഴലും വെളിച്ചവും ഇടകലർന്ന് കിടന്ന ഇങ്ങനെ ഒരു നിഴല്, പിന്നെ ഒരു വെളിച്ചം, നിഴല് വെളിച്ചം, ഒരു പകുതി പ്രജ്ഞയും നിഴലും നിലാവും എന്ന് നമുക്ക് തോന്നിപ്പോയി. അങ്ങനെയാണ് നമുക്ക് കാണുന്നത്. പിന്നീട് പിന്നീട് നമ്മൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരുമ്പോൾ, കണ്ണാടിയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ നമ്മൾ പ്രകാശമായി തന്നെ നിലനിൽക്കുന്നത് നമ്മുടെ കണ്ണുകൾ കൊണ്ട്, ഉൾക്കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അസ്ഥി അസ്ഥി, ഞാൻ ഉണ്ട്, അത് എനിക്ക് ജീവനുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാനുണ്ട് ഞാനുണ്ട്. ഇവിടെ എല്ലാ ജീവജാലങ്ങളും പറയുന്നു ഞാനുണ്ട് ഞാനുണ്ട് എന്നാണ്. അസ്ഥി അസ്ഥി, ആ സകലോപരി, സകലർക്കും പറയാൻ പറ്റുന്നത് അത് എല്ലാത്തിൻ്റെയും മുകളിലാണ് നിൽക്കുന്നത്, സകലത്തിൻ്റെ ഉപരിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ തേടിപ്പോകുമ്പോൾ അതിൻ്റെ മുകളിലാണ് അത് നിൽക്കുന്നത്, അങ്ങേ അറ്റത്താണത് നിൽക്കുന്നത് ആണ് പറയുന്നത്. സകലോപരി നിൽപ്പത് ഒന്നേ സത്യം, ഒന്ന് മാത്രമേ സത്യമുള്ളൂ, അത് മാത്രമേ സത്യമുള്ളൂ, ആ പ്രകാശം മാത്രമേ സത്യമായിട്ടുള്ളൂ. സമസ്തവും അനിത്യം അസത്യമാകും. ഇവിടെയുള്ള സമസ്തവും മറ്റെല്ലാ കാര്യങ്ങളും വസ്തുക്കളും വേർതിരിഞ്ഞ് കാണുന്ന, അതിൽ നിന്ന് വേർതിരിഞ്ഞ് കാണുന്ന ബാക്കിയുള്ള എല്ലാം ജഡമാണ്, ചൈതന്യരഹിതമായിട്ടുള്ളതാണ്. അത് അനിത്യമാണ്, അത് അസത്യമാകും. അത് സത്യമല്ല എന്ന് നമുക്ക് ചെന്നെത്തി കണ്ടെത്താൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് മൃത്തിൻ വികാരമത് അസത്യം. മൃത്ത്, ഈ മണ്ണിൻ്റെ മണ്ണെടുത്താണ് നമ്മൾ കലവും ചട്ടികളും കുടവും പല പല പാത്രങ്ങളും നമ്മൾ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പം മൃത്തിൻ വികാരം അത് അസത്യം. മണ്ണിൻ്റെ രൂപഭേദം ഉണ്ടാകുന്നു. രൂപഭേദത്തിൽ നമ്മൾ കലമുണ്ടാക്കുന്നു, കുടമുണ്ടാക്കുന്നു, ചില പാത്രങ്ങളുണ്ടാക്കുന്നു, സ്പൂണുണ്ടാക്കുന്നു, സൂപ്പ് കുടിക്കാനുള്ള പാത്രമുണ്ട്, ഇങ്ങനെ പലതും നമ്മളുണ്ടാക്കുന്നു. ഇതെല്ലാം ഇതിൻ്റെ രൂപഭേദങ്ങളാണ്. നമ്മൾ കൊടുക്കുന്ന പേരാണത്. പക്ഷെ അത് ഇല്ലാതാക്കുമ്പോൾ അതിൽ ഒന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കും. അതാണ് അതിൻ്റെ സത്യം. അതാണ് മൃത്തിൻ വികാരമതസത്യം. ഈ പറയുന്ന നാമരൂപ നാമം എല്ലാം രൂപവും എല്ലാം അസത്യമായിട്ടുള്ളതാണ്. ഒരു കലത്തിലുള്ളത് നാമവുമുണ്ട് രൂപവുമുണ്ട്.
മണ്ണുമുണ്ട്. മറ്റത് രണ്ട് പേര്, കലമെന്നുള്ള പേര് അല്ലെങ്കിൽ അതിൻ്റെ രൂപം, ഇതെല്ലാം അസത്യമായിട്ടുള്ളതാണ്. മൃത്തിൻ വികാരമതസത്യം. രൂപം, വികാരമെന്ന് വെച്ചാൽ രൂപഭേദം എന്ന് പറയുന്ന അസത്യമാണ്. അതിങ്കലൊക്കെ വർത്തിപ്പത് ഓർക്കിൽ ഒരു മൃത്തത് സത്യമത്രേ. അതിലൊക്കെ വർത്തിക്കുന്നത്, ഈ കലത്തിലും കുടത്തിലും മറ്റും വർത്തിച്ചു കൊണ്ട് നിൽക്കുന്നത്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഒന്നു മാത്രമേ ഉള്ളൂ, അത് മണ്ണാണ്, മൃത്താണ്. മൃത്തിത് സത്യമത്രേ. അത് മാത്രമേ ഇവിടെ സത്യമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സത്യ അന്വേ ഇത് പഠിക്കുന്നവർ സ സത്യ അന്വേഷികളാണ്. ഒരു ചൂടുള്ള പാത്രത്തിൽ നമ്മൾ തൊട്ടാൽ എപ്രകാരമാണോ നമ്മൾ കൈ പെട്ടെന്ന് വിടുന്നത്, അതുപോലെ നമ്മൾ ഇതറിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അസത്യത്തെ വിട്ടുകൊണ്ട് സത്യത്തെ തേടി നിങ്ങൾ പോകണം. നിങ്ങൾ തെളിമയുള്ളതാകണം. എങ്ങനെയാണ് തെളിമയുള്ളതാകുന്നത്? കലങ്ങിയ വെള്ളമായിട്ട് അവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് തെളിമയുള്ളതാകുന്നത്? നല്ല ചിന്തകൾ കൊണ്ടുവരിക. ഞാൻ ആ സത്യമാണ് എന്ന് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് സ്മൃതി ചെയ്യുക, ചിന്തിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളത്, ഞാൻ ഒരു പിച്ചാത്തി കൊണ്ട് മീൻ കണ്ടിക്കാം, പഴവും കണ്ടിക്കാം. ആ പിച്ചാത്തിയെ പിന്നെ അവിടെ കൊണ്ടുവയ്ക്കുന്നു. പിച്ചാത്തി ഞാൻ എന്താ നാളെ ചെയ്യേണ്ടത് എന്നുള്ള ചിന്ത വേണ്ട. ആ അത് ഉപയോഗിക്കുന്ന ആളാണ് തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണം. അപ്പം നമ്മളെ ഇതുപോലെ തന്നെയാണ്. ഞാൻ എന്ത് ചെയ്യണം, മറ്റൊരാൾ എന്ത് ചെയ്യണമെന്ന് നിശ്ചയിക്കുന്നത് ഇവിടെ റെക്കോർഡായിട്ടുള്ള കാര്യമാണ്. നമ്മളതിലൂടെ കടന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെന്ന് കിടക്കുന്ന സമയത്തും നാളത്തെ പറ്റി അധികമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് അവിടെ എന്താണോ ചെയ്യാനുള്ളത് മുഴുവനും അവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ, കാരണം മീനിനെ കണ്ടിക്കുമ്പോഴും പഴം കണ്ടിക്കുമ്പോഴും പിച്ചാത്തിക്ക് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാത്തതുപോലെ ഏത് പ്രവൃത്തിയും നമുക്കിഷ്ടമുള്ള ഉള്ള പ്രവൃത്തിയും ഇഷ്ടമില്ലാത്ത പ്രവൃത്തിയും ചെയ്യുമ്പോൾ സമനില മനസ്സ് യാതൊരു സന്തോഷമോ കുറവോ കൂടുതലോ ഇല്ലാതെ നിശ്ചലമായി നിൽക്കാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങൾ തെളിമയുള്ളതായി മാറുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളേതെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ എനിക്ക് ഇയാളിൽ നിന്ന് ഇത്രയും ഗുണം കിട്ടും, ഈ ഈ പഠിപ്പിക്കൽ കൊണ്ട് എനിക്ക് ഇന്ന ഗുണം കിട്ടും എന്നുള്ളൊരു ചിന്തയിലല്ല, നമുക്കറിയുന്ന ഒരറിവ് മറ്റുള്ളവരിലേക്ക് പകരുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഫലവും നമ്മൾ ഇച്ഛിക്കരുത്. കാരണം ഫലം ചെയ്ത് ചെയ്യുന്നതാര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്.
എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പറയിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതിൻ്റെ ആര് നല്ലതെന്ന് പറഞ്ഞാലും ചീത്തയെന്ന് പറഞ്ഞാലും ഒന്നുമില്ല. കാരണം ഭഗവാനാണിത് കേൾക്കുന്നത്, ഭഗവാൻ തന്നെയാണ് പറയുന്നത് എന്ന ഭാവത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ പ്രകാശത്തിലേക്ക്, സത്യത്തിലേക്ക് വന്നു ചേരും. ഇതാണ് നാം ചെയ്യാനുള്ളത്. ഇത് ചെയ്യാൻ ഏവർക്കും സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.